ജയിലുകളിലെ സുരക്ഷ സംബന്ധിച്ച് മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. പോലീസ് മേധാവി, ജയിൽ മേധാവി, ആഭ്യന്തര സെക്രട്ടറി തുടങ്ങിയവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, അടിമുടി വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. CCTV നിരീക്ഷണം, ആ സമയത്ത് അതീവ സുരക്ഷാ സെല്ലിൽ മൂന്ന് ഉദ്യോഗസ്ഥർ ഒരു സമയം വേണ്ട സെല്ലിൽ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മണിക്കൂറുകൾ വൈകി അറിയാൻ, അതിനും പോരാഞ്ഞ് രാവിലെ എല്ലാവരും അതിനകത്തുണ്ടെന്ന റിപ്പോർട്ടും നൽകുകയാണ് ഒരു പരിശോധനയും ഇല്ലാതെ. അപ്പോൾ അടിമുടി വീഴ്ചയാണ്. എത്രയും പെട്ടെന്ന് കുറെ കാര്യങ്ങളിൽ മാറ്റവും പരിശോധനകളും അടിയന്തരമായി നടപ്പാക്കേണ്ടതുണ്ട്.
ആര്യ, ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിലുദ്യോഗസ്ഥർക്ക് വലിയ വീഴ്ച സംഭവിച്ചു. അത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജയിലുകളിലും ഒരുപാട് സുരക്ഷാ വീഴ്ചകളുണ്ടെന്ന് പല കോണുകളിൽ നിന്ന് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. അതിനൊപ്പം തന്നെ പല ജയിലുകളിലും, കണ്ണൂർ സെൻട്രൽ ജയിലിലടക്കം ജയിൽ ചട്ടങ്ങളല്ല, അതത് ജയിലുകളിലെ തടവുപുള്ളികളടക്കം ചേർന്ന് നടപ്പാക്കുന്ന നിയമങ്ങളാണ് പാലിക്കപ്പെടുന്നതെന്നുള്ള ആക്ഷേപങ്ങളും നേരത്തെയുണ്ട്. ഏതായാലും ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ 11 മണിക്കാണ് യോഗം. ജയിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്യുക എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. ഈ യോഗത്തിൽ സംസ്ഥാന പോലീസ് മേധാവിയും ജയിൽ മേധാവിയും ആഭ്യന്തര സെക്രട്ടറിയും പങ്കെടുക്കുന്നുണ്ട്. ഇതുകൂടാതെ പോലീസിലെയും ജയിൽ വകുപ്പിലെയും വിവിധ ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുക്കും. ഏതായാലും ജയിൽ ചാടാൻ ഗോവിന്ദചാമിക്ക് അവസരം ലഭിച്ചത് സംബന്ധിച്ച് സർക്കാരിന് ചില അതൃപ്തിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശങ്ങളും ഈ യോഗത്തിൽ എന്തായാലും ഉണ്ടാകും. ആര്യ.
ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദചാമിയെ വിയ്യൂരിലേക്ക് മാറ്റാൻ ആലോചിക്കുന്നുണ്ടല്ലോ അനന്തൻ. സ്വാഭാവികമായും ഒരു തവണ ജയിൽ ചാടി അതേ ജയിലിൽ അവിടെ വീണ്ടും പാർപ്പിക്കാൻ, താമസിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് എപ്പോൾ ഈ ഒരു തീരുമാനം വരും? അതോടൊപ്പം തന്നെ ജയിൽ വകുപ്പിന്റെ, ജയിൽ ഉദ്യോഗസ്ഥരുടെയൊക്കെ വീഴ്ചയുണ്ട്. ഇപ്പോൾ 4 പേരെ സസ്പെൻഡ് ചെയ്തു പ്രാഥമിക അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ. പക്ഷേ അത് മാത്രം പോരല്ലോ അനന്തൻ.
ആര്യ, ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പും ചോദ്യം ചെയ്യലും അതിന്റെ കേസെടുക്കുന്ന നടപടികളും തുടരുകയാണ്. അതുകൊണ്ട് Govindachamy ഇപ്പോഴും കണ്ണൂരിൽ തന്നെയാണുള്ളത്. നിലവിൽ കണ്ണൂർ ടൗൺ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. Govindachamy ഈ ജയിൽ ചാട്ട കേസുമായി ബന്ധപ്പെട്ട് റിമാൻഡ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം നിലവിൽ കണ്ണൂരിലെ ജയിൽ ചാടിയതുകൊണ്ട് ആ ജയിലിൽ ഇനി പാർപ്പിക്കേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ജയിൽ വകുപ്പ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സുരക്ഷയുള്ള വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദചാമിയെ മാറ്റാനുള്ള കാര്യങ്ങളാണ് ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗിക ഉത്തരവ് ഇറങ്ങിയിട്ടില്ല. പക്ഷേ വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദചാമിയെ കൊണ്ടുപോകും എന്നുള്ള കാര്യം ഏതാണ്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ രണ്ട് അന്വേഷണങ്ങൾ തുടരുകയാണ്. ഒന്ന്, പോലീസിന്റെ അന്വേഷണം DIGയുടെ നേതൃത്വത്തിൽ, കണ്ണൂർ റേഞ്ച് DIGയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ജയിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച സംബന്ധിച്ച് ഉത്തരമേഖല ജയിൽ DIGയുടെ നേതൃത്വത്തിലും നടക്കുന്നുണ്ട്. നിലവിൽ 4 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർ, അസിസ്റ്റന്റ് prison ഓഫീസർമാർ, ഒരു പ്രിസൺ ഓഫീസർ, അങ്ങനെ 4 പേർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. പക്ഷേ ജയിൽ സൂപ്രണ്ടിന്റെ അടക്കം വീഴ്ചകൾ DIG പരിശോധിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു റിപ്പോർട്ട് ജയിൽ മേധാവിക്ക് കൈമാറും. അതിനനുസരിച്ച് മറ്റ് വീഴ്ചകൾ വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ആര്യ.